റഷ്യയുടെ യുക്രൈനിലേക്കുള്ള കടന്നുകയറ്റത്തിനെതിരെ ആദ്യ രംഗത്തും വന്ന രാജ്യങ്ങളെയാണ് യു എസ്. അതിനു കാരണം യുക്രൈനോടുള്ള സ്നേഹമായിരുന്നില്ല, മറിച്ച് നിത്യശത്രുവായ റഷ്യയ്ക്ക് മേൽ മേധാവിത്വം നേടാനുള്ള സുവർണ അവസരം മുതലെടുക്കുകയായിരുന്നു. ജോ ബൈഡൻ പോയി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ തലപ്പത്തെത്തിയപ്പോൾ പക്ഷെ കാര്യങ്ങൾ മാറി. യുദ്ധം ചെയ്ത് പണം നശിപ്പിക്കുന്നതിനോട് ട്രംപിന് താല്പര്യമില്ല. ബിസിനസ്സിലാണ് ട്രംപിന്റെ കണ്ണ്. സ്വന്തം രാജ്യത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. യുക്രൈന് വേണ്ടി ശതകോടികൾ വെടിക്കോപ്പായി മിസൈലുകളായി നൽകിയത് ദാനമായിട്ടാണെന്ന് ട്രംപിന്റെ നിലപാട്. സാമ്പത്തികമായും അല്ലാതെയും നൽകുന്ന സഹായങ്ങളുടെ പ്രതിഫലം തിരിച്ചു തരണമെന്ന് യു എസ് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യുക്രൈനിലെ ധാതുക്കളുടെ ശേഖരണത്തിൽ കണ്ണുവെച്ചാണ് ട്രംപ് സെലൻസ്കിക്ക് നേരെ കണ്ണു തുറപ്പിച്ചത്. യുദ്ധത്തിൽ തകർന്നു നിൽക്കുന്ന യുക്രൈന്റെ നിലപാടിനെ പത്തിലൊന്നു പോലും തിരിച്ചു നൽകാനായില്ലെന്ന് ട്രംപ് കൃത്യമാക്കി. ആദ്യം കടുംപിടുത്തവുമായി നിന്ന സെലൻസ്കി ഇപ്പോൾ ട്രംപിന്റെ വഴിയെ നീങ്ങുന്നതിലേക്ക് നയിക്കുന്നുവെന്നും തിരിച്ചറിയാം. ട്രംപിന് ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരൊറ്റ തീരുമാനത്തിലൂടെ രണ്ട് നേട്ടമാണ് ട്രംപിനുണ്ടാകുന്നത്. ആദ്യത്തേത് യുക്രൈനായി യു എസ് മുടക്കിയ തുകയുടെ ഇരട്ടിയിലധികം ധാതു ഇടപാടിൽ തിരികെ ലഭിച്ചിരുന്നു. രണ്ടാമത്തേത് ട്രംപിന്റെ പ്രതിച്ഛായ നേട്ടമാണ്. ബൈഡൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും പരിഹരിക്കാനാവാത്ത റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന് വിരാമമാകുന്ന അവസരം ട്രംപിന് സമാധാനപരം തന്നെ ആയിരുന്നു. റഷ്യക്കെതിരെ യുക്രൈൻ പിടിച്ചു നിന്നത് യു എസ് നൽകിയിരുന്ന ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളിലൂടെയുമാണ്. യു എസ് ആയുധ വിതരണം നിർത്തുന്നതോടെ യുക്രൈന് മുന്നിൽ വേറെ വഴിയുണ്ടാകുന്നില്ല. പിന്നിൽ നിന്ന് ആത്മവീര്യം നൽകുന്നതിലുണ്ടായ നാറ്റോ സഖ്യം നേരിട്ട് യുദ്ധത്തിനിറങ്ങിയില്ല. യു എസ് ഇടഞ്ഞതോടെ നാറ്റോയിലെ സഖ്യകക്ഷികൾക്ക് വിഷയത്തിലുള്ള താൽപര്യത്തിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. റഷ്യക്കെതിരെ യുക്രൈനെ സഹായിക്കാൻ തങ്ങളുടെ സൈനികരെ അയക്കില്ലെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി. ജർമ്മനിയിലെ പുതിയ തീവ്ര വലതുപക്ഷ സർക്കാർ വരുത്തുന്നതോടെ അവരുടെ നിലപാടുകൾ മാറ്റാൻ സാധിക്കുകയാണ്. യുക്രൈൻ റഷ്യൻ യുദ്ധം മൂലം ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പരിക്കു പറ്റിയിട്ടുണ്ട്. എണ്ണ, ഗ്യാസ് ലഭ്യതയുടെ വിലയും കുറയണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ജർമ്മനിയുടെ കൂടെ ആവശ്യമാണ്. സെലൻസ്കി പറയുന്നത്. വൈറ്റ് ഹൗസിലേക്ക് ട്രംപിനെ കാണാൻ വൈറ്റ് ഹൗസിലേക്ക് ട്രംപിനെ കാണാൻ ഡ്രസ് കോഡ് പോലും ശ്രദ്ധിക്കാതെ പോയ സെലൻസ്കിക്ക് തൊട്ടതെല്ലാം പിഴക്കുകയാണ്. ആദ്യം യു എസിനെയും ട്രംപിനെയും വെല്ലുവിളിച്ച് ഹീറോയാകാൻ നോക്കിയ അദ്ദേഹം ഇപ്പോൾ കീഴടങ്ങാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുമായി കരാറിന് ആഗ്രഹിക്കുന്നുവെന്നാണ് സെലൻസ്കി വ്യക്തമാക്കുന്നത്. യുക്രൈനേക്കാൾ സമാധാനം ആഗ്രഹിക്കുന്ന ആരുമില്ല. രാജ്യത്ത് സമാധാനം പുലർത്താനായി ട്രംപിന്റെ ശക്തമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ താനും തന്റെ സംഘവും തയ്യാറാണെന്നാണ് സെലൻസ്കി പറയുന്നത്. റഷ്യയുമായി പിടിച്ചു നിൽക്കാൻ തന്റെ രാജ്യത്തിന് ഇനിയെങ്കിലും കഴിയുമോ എന്നറിയില്ല.